Mammootty ചിത്രം ടർബോയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് സൂചന. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത Turbo ഇന്നാണ് വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ഷോ കഴിഞ്ഞതിന് പിന്നാലെ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത തുറന്നിട്ടാണ് Turbo അവസാനിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷത്തിലെത്തിയിരിക്കുന്നത് തെന്നിന്ത്യൻ താരം രാജ് ബി ഷെട്ടിയാണ്. എന്നാൽ അതിനേക്കാൾ വലിയൊരു വില്ലൻ അണിയറയിലുണ്ടെന്ന സൂചന നൽകിയാണ് സിനിമയുടെ അവസാനം. മാത്രമല്ല, ആ വില്ലൻ ആരാണെന്നും പ്രേക്ഷകർ കണ്ടെത്തിക്കഴിഞ്ഞു. ഒളിഞ്ഞിരിക്കുന്ന പ്രധാന വില്ലന്റെ ശബ്ദം മാത്രമാണ് അവസാന പ്രേക്ഷകർ കേൾക്കുന്നത്. അത് വിജയ് സേതുപതിയാണെന്ന് പ്രേക്ഷകർ കണ്ടെത്തിക്കഴിഞ്ഞു. വിജയ് സേതുപതിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞാണ് സിനിമ ആരംഭിക്കുന്നതും. എന്നാൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് റിലീസിന് മുൻപ് അണിയറ പ്രവർത്തകർ സൂചനകളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. Mammootty കമ്പനിയാണ് Turbo നിർമ്മിച്ചിരിക്കുന്നത്.